ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഓണം നമ്മളെ കുട്ടേട്ടൻ്റെ വീട്ടിലാട്ടോ. കുട്ടേട്ടൻ്റെ വീട്ടിലേക്ക് ഓണത്തിന് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ കൂട്ടുകാരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളായിട്ട് കാണാം.
നമ്മളെ കാത്തിരുന്ന കൂട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
പ്രഗതി, അനീഫാക്ക, ജുനൈദ്, ആ ജുനൈദ് ജവാദൊക്കെ കുട്ടികളെ കൊണ്ടാണല്ലേ. നമ്മൾ കുട്ടികളൊന്നും കൊടുത്തിട്ടില്ല ഏതായാലും.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ കുട്ടേട്ടൻ്റെ വീട്ടിലെത്തി. അത് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല വലിയൊരു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഭംഗിയായി പൂവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ നിന്ന ഫോട്ടോ എടുത്ത് ഓർമ്മ നമ്മളെ കുട്ടേട്ടൻ ചൊറ ചൊറുക്കിലുന്നുണ്ട് യൂട്യൂബിൽ.
ആര് പറഞ്ഞോടെ?
കാണണ്ടോ? എന്നെ കാണണ്ടോ? ചെറുക്കുണ്ടോ? ഇന്ന് മാമ വെച്ചിട്ടോ.
അവിടെ സെറ്റപ്പ് നോക്കിയാലോ.
ഇപ്പോൾ സുഹൃത്തുക്കളെ, തിരുവോണത്തിൻ്റെ വിശേഷങ്ങൾ, കുട്ടേട്ടൻ്റെ അടുത്തെ ഓണം ഏകദേശം കഴിഞ്ഞു. ഞങ്ങൾ ലാസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിങ്ങനെ പിരിയാണ്. ഇനി ഒരു ഓണം കൂടിയുണ്ട്, അത് നമ്മളെ ചെട്ടിയാറമ്പത്തെ വണ്ടൂർ കുട്ടൻ്റെ വീട്ടിലാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഞങ്ങൾ ഭക്ഷണമൊക്കെ ഫുള്ളാക്കി ഇനി കുട്ടൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. അങ്ങനെ നമ്മൾ വണ്ടൂർ കുട്ടൻ്റെ വീട്ടിലെത്തിട്ടോ. ചെട്ടിയാറമ്മൽ കുട്ടൻ്റെ വീട്ടിലാണ്.
റാഫിയ ഉണ്ടായിക്കോട്ടല്ലേ?
പിന്നെ റാഫിയും സലീമൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. കുറച്ച് ആൾക്കാർ ഭക്ഷണം കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അഫ്സൽ ഭക്ഷണം കഴിച്ചിറങ്ങി കുട്ടനെല്ലാവരും സ്വീകരിക്കുന്നുണ്ട്. ഇനി ഭക്ഷണം കഴിക്കുന്നിടത്തേക്ക് നീങ്ങുകയാണ്.
ഞാൻ വരട്ടോ. ആ ടാറ്റാ. ഇന്നത്തെ ഞങ്ങളെ ഓണപ്പരിപാടി സമാപിച്ചു. സമാപന സമാപനം.